ഇവിടെ സ്ത്രീകൾ ഹാൻഡ്ലൂം വീവിങ് നടത്തുന്നുണ്ട്. അതുവഴി അവർ ഷോള്, പുതപ്പുകൾ, ബാഗുകൾ ഇവയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു നല്ല വരുമാന മാർഗമാണ്. ഹായ് ഫ്രണ്ട്സ്, Lalcy's World എല്ലാവർക്കും സ്വാഗതം. നാഗാലാൻഡിലെ ഒരു ഗ്രാമം സന്ദർശിക്കാൻ പോയപ്പോഴത്തെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Kigwema എന്ന ഗ്രാമമാണ് ഞങ്ങൾ സന്ദർശിച്ചത്. Nagaland സംസ്ഥാനത്തിലെ കോഹിമ ജില്ലയിൽ ജാഖാമ സർക്കിളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ അംഗമി നാഗ ഗ്രാമമാണ്. കോഹിമയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ജഫു എന്ന പർവ്വതത്തിൻ്റെ മുൻനിരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Kigwema എന്ന ഗ്രാമം അംഗമി നാഗ ട്രൈബ്സിൻ്റെ ഒരു പഴയ ഗ്രാമങ്ങളിലൊന്നാണ്. വേൾഡ് വാർ സെക്കൻഡിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ജപ്പാനീസ് സൈന്യം ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ബാറ്റിൽ ഓഫ് കൊഹിമയിൽ ഒരു ഭാഗമായിരുന്നു ഈ ഗ്രാമം. അതുകൊണ്ട് ഇത് ഫേമസായി. ഭാര്യയുടെ മരണശേഷം അവരുടെ സ്മരണയ്ക്കായി ഒരാൾ നൽകിയ സ്ഥലമാണിത്. ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അകലെയുള്ള കുന്നുകളും താഴ്വരകളും ദൂരെയുള്ള പട്ടണങ്ങളുമൊക്കെ ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. ഇതിലെ പോകുന്നവരൊക്കെ വന്ന് ഇവിടെ വിശ്രമിക്കുകയും യാത്ര തുടരുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രധാനമായും ജനം കൃഷിയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. എവിടെ നോക്കിയാലും മനോഹരമായ പാടങ്ങളും കൃഷിയുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. തട്ട് തട്ടായിട്ട് സ്ഥലം നഷ്ടപ്പെടുത്താതെ കൃഷി ചെയ്തിട്ടുണ്ട്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം തന്നെ. നെല്ല് കൃഷി ചെയ്ത് അത് മാറ്റി കഴിയുമ്പോൾ അവിടേക്ക് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്. അതിനിടയിൽ പച്ചക്കറികളും കോളിഫ്ലവർ, കാബേജ് എല്ലാം നട്ടിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ചില സ്ഥലങ്ങളിൽ ചോളം കാണുന്നുണ്ട്. സ്ത്രീകൾ പുറത്ത് സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. മനോഹരമായ ടൂറിസ്റ്റ് സ്പോട്ടുകളായിട്ടാണ് എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ തോന്നിയത്. നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു സ്ഥലമാണ്. അകലെ ദൂരെ നമുക്കൊരു പട്ടണം കാണാവുന്നതാണ്. വഴിയിലെല്ലാം മുഴുവൻ പൂത്തു നിൽക്കുന്ന ചെറി മരങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. പിങ്കും വൈറ്റും കലർന്ന മനോഹരമായ പുഷ്പങ്ങൾ. ഇവിടെ ഒരു ഗവൺമെൻറ് എൽ പി സ്കൂള് കാണാം. നല്ല ഭംഗിയായിട്ടിട്ടിരിക്കുന്നു.
ഇവിടെ Kigwema തന്നെ മൂന്ന് ഗവൺമെൻറ് സ്കൂളുകളും ഒരു പ്രൈവറ്റ് സ്കൂളും ഒരു കോളേജും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ജനസംഖ്യ ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മാത്രമേ ഉള്ളൂ. അതിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടും പുരുഷന്മാരാണ്. ഇവിടുത്തെ ഭൂരിപക്ഷം ആൾക്കാർക്കും ബേസിക്കായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. എഴുപത്തിനാല് ശതമാനം പേരും വിദ്യാഭ്യാസമുള്ളവരാണ്. അതിൽ എൺപത് ശതമാനമാണ് പുരുഷന്മാരുടെ വിദ്യാഭ്യാസം ബേസിക്കായിട്ടുള്ളത്. ഷെഡ്യൂൾഡ് ട്രൈബ് ആൾക്കാർ കൂടുതലായിട്ടുള്ള സ്ഥലമാണിത്. കാട് പിടിച്ച് വഴിയും വണ്ടിയും ഒന്നുമില്ലാത്ത ഗ്രാമങ്ങളാണ് നാഗാലാൻഡിലുള്ളതെന്നാണ് ഞാൻ സങ്കല്പിച്ചിരുന്നത്. അതിൽ നിന്നും തീർത്തും വിഭിന്നമായ ചിത്രങ്ങളാണ് ഞാനിവിടെ വന്ന് കണ്ടത്. വളരെ വലിയ കെട്ടിടങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. Kigwema എന്നറിയപ്പെടുന്ന ഈ ഗ്രാമം പർവ്വതങ്ങളുടെ നടുവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ അതിമനോഹരമാണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മുന്നിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. ഗ്രാമത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോഴിയും കുഞ്ഞുങ്ങളുമുണ്ട്. അപൂർവമായി ചിലയിടത്ത് പട്ടിയെ കാണാനുണ്ട്. എല്ലാ വീടുകളും മനോഹരമായിട്ട് മരക്കൊമ്പുകൾ വെട്ടിയടുക്കി വെച്ചിട്ടുണ്ട്. തണുപ്പുള്ള കാലത്ത് കത്തിക്കുന്നതിനും ഗ്യാസ് ഇല്ലാത്തപ്പോൾ കത്തിക്കുന്നതിനുമാണ്. എല്ലാ വീടുകളും തന്നെ ഇപ്പം ഗ്യാസും എത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഈ വീട്ടിലെ പന്നി വളർത്തുന്നുണ്ട്. ഇവിടെ ഒരു നൂറ്റി ഇരുപത്തൊന്ന് വയസ്സായിട്ട് മരിച്ച ഒരു അമ്മച്ചിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതൊരു പഞ്ചായത്ത് കിണറാണെന്ന് പറയാം. ഇതുപോലത്തെ പതിനഞ്ച് വാട്ടർ ടാങ്കുകൾ ഇവിടെയുണ്ട്. ഇത് മോട്ടോർ ഉപയോഗിച്ച് അടിച്ചു കയറ്റുന്ന വെള്ളമല്ല, മുകളിലത്തെ കുന്നിൽ നിന്ന് ഒഴുകി വന്ന് ഇവർ ശേഖരിച്ച് വെക്കുന്നതാണ്. ഇതവിടെ വളരെ സഹായകരമാണ്. അതുപോലെ തന്നെ ഇവിടെ ഓരോരുത്തരെ മെമ്മോറിയലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ആൾക്കാർ കൂടി നിൽപ്പുണ്ട്. ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് സെലിബ്രേഷന് ശേഷമുള്ളതെല്ലാം അഴിച്ചു മാറ്റുകയാണെന്ന് തോന്നുന്നു. ഇവർക്കിപ്പോൾ നല്ല സൗകര്യമൊക്കെ ആയിട്ടുണ്ട്. ധാരാളം കാറുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന നല്ലൊരു കുന്നിൻ്റെ മുകളിലാണ്. വീടുകളുടെ ഇടയിലുള്ള ഇടവഴിയിൽ കൂടാണ് മറ്റു വീടുകളിലേക്ക് നമ്മൾ പോകുന്നത്. കാറൊന്നും അവിടെ എത്തിച്ചേരുകയില്ല. എന്നാൽ ആ ഒതുങ്ങിയ സ്ഥലത്ത് തന്നെ അവർ പച്ചക്കറി കൃഷിയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേണൽ ജപ്പാൻ്റെ താമസിച്ച വീട്. അതിന് മാത്രമേ ഉള്ളൂ അടിയിൽ കല്ല് വെച്ച് കെട്ടിയ വീട്. ഇവിടെ ധാരാളം ഓർക്കിഡുകളുണ്ട്.
എല്ലാ വീടിൻ്റെ മുന്നിൽ തന്നെ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതുപോലെ കൈത്തറി കൊണ്ട് നെയ്ത് നല്ല ഷോളും പുതപ്പും അതുപോലെ തന്നെ ബാഗുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മറ്റുള്ള സ്ഥലത്തേക്കാൾ വിലക്കുറവുണ്ട് ഇവിടെ. എന്നാലും സാമാന്യം നല്ല വില തന്നെയാണ്. എല്ലാ സ്ഥലവും നല്ല നീറ്റായിട്ട് കിടക്കുകയാണ്. ഇവിടെ നല്ല ഉണങ്ങാനിട്ടിരിക്കുന്നു. കൃഷികളെക്കുറിച്ചുള്ള അറിവും പരിചയവും ഗ്രാമത്തിൻ്റെ ഒരു മുഖ്യ സമ്പത്ത് തന്നെയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി ബഹുമാനപ്പെട്ട ശ്രീമതി ദ്രൗപദി മുർമു ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഗ്രാമത്തിൻ്റെ പാരമ്പര്യ സമ്പത്ത് വികസന പ്രവർത്തനങ്ങൾ കാണുന്നതിനും അവരുമായി സ്നേഹം പങ്കുവയ്ക്കുന്നതിനുമാണ് വന്നിരുന്നത്. ഇവിടെ നിന്നാണ് ഞങ്ങളന്ന് ഉച്ചയ്ക്ക് ആഹാരം ഭക്ഷിച്ചത്. അത് എരിവും മസാലയും ഉപ്പും കുറവായിരുന്നു എന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ മലയാളികൾ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം അതിൻ്റേതായ ഒരു വ്യത്യാസം തോന്നിയത്. ഇവിടുത്തെ കുട്ടികൾ തന്നാലാവുന്നത് പോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉടുപ്പിയിലെ സബ് കളക്ടർ ഇവിടെ ഗ്രാമം കാണാൻ എത്തിയിട്ടുണ്ട്. ബക്കറ്റിൽ കയറി നിന്ന് തുണി നനയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിറയെ ഓർക്കിഡുകൾ വീടിൻ്റെ എല്ലാ സൈഡിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അംഗൻവാടിയാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്തു. നല്ല സൗകര്യമുള്ള ഒരു കെട്ടിടമാണ്. റോഡൊക്കെ വിശാലമായി കിടക്കുന്നു. ഒരിലയോ ഒരു പേപ്പറോ ഒന്നും അവിടെ കാണാനില്ല. ഇതൊരു പബ്ലിക് ലൈബ്രറിയാണ്. ഇവിടെ ധാരാളം ആൾക്കാർ വന്ന് ബുക്കുകൾ എടുത്തുകൊണ്ട് പോയി വായിക്കാറുണ്ടെന്നാണ് ആൾക്കാർ പറഞ്ഞത്. കണ്ടോ, മരങ്ങളൊക്കെ വെട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്ന റോഡുകളും സ്ഥലങ്ങളുമൊക്കെയാണ്. ഇവിടെ എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ വീടിൻ്റെയും സൈഡിൽ ഉള്ള സ്ഥലത്ത് ചെടികൾ മനോഹരമായി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. വണ്ടിയിലൊന്നും ഇവിടെ വീടുകളിലൊന്നും എത്തിച്ചേരാൻ സാധിക്കുകയില്ല. ഇത് ഇവിടുത്തെ ഗ്രാമമുഖ്യൻ്റെ വീടാണ്. അവരുടെ നാട്ടിൽ സൽക്കാരം നടക്കുന്നതനുസരിച്ച് അവിടെ വീടിൻ്റെ ചിത്രങ്ങൾക്ക് മനോഹാരിത കൂടിക്കൂടി വരും, വരകൾക്കെണ്ണം കൂടി വരും. ഇവിടെ കാറും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നല്ല തണുത്ത സുഖമുള്ള കാലാവസ്ഥയാണ്. കുന്നും മലയും താഴ്വരകളും ചേർന്ന ഈ പ്രദേശം ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ടതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.